റോട്ടറി ക്ലബ്ബിന്റെ പാർപ്പിടം പദ്ധതിയിൽ ഉൾപ്പെടുത്തി കൊച്ചൌസേബ് ചിറ്റിലപ്പിള്ളി ഫൗണ്ടേഷന്റെ സഹകരണത്തോടെ വാസയോഗ്യമാക്കിയ ആറ് വീടുകളുടെ താക്കോൽ സമർപ്പണം ഇരുപത്തിയഞ്ചിന് ഒൻപത് മണിക്ക് പരിയാരം പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടത്തും ഗോവ ഗവർണർ പി എസ് പിള്ള ഉദ്ഘാടനവും താക്കോൽ സമർപ്പണവും നടത്തും പരിയാരം അതിരപ്പള്ളി പഞ്ചായത്തുകളിലായാണ് വീടുകളുടെ നിർമ്മാണം പൂർത്തിയാക്കിയത് അന്നനാട് യൂണിയൻ ഹൈസ്കൂളിന് റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിൽ സ്മാർട്ട് ക്ലാസ് റൂം സജ്ജമാക്കി നൽകാനുള്ള സമ്മതപത്രം കൈമാറ്റവും ഗവർണർ നിർവഹിക്കും പരിയാരം പഞ്ചായത്തിലെ ആശാ വർക്കർമാരെ സനീഷ് കുമാർ ജോസഫ് എം എൽ എ ആദരിക്കുമെന്ന് പ്രസിഡന്റ് ജോൺ തെക്കേക്കര സെക്രട്ടറി ലെനിൻ ചന്ദ്രൻ പ്രോഗ്രാം ചെയർമാൻ രമേഷ് കുമാർ കുഴിക്കാട്ടിൽ ജോഷി തെക്കേക്കര എന്നിവർ അറിയിച്ചു കൊച്ചോസ് ചുറ്റപ്പള്ളി ഫൗണ്ടേഷൻ കൂടി രണ്ടാം മൂന്ന് വീടുകളുടെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കാണ് താക്കോൽ സമർപ്പണം ഈ വരുന്ന ഇരുപത്തി അഞ്ചാം തീയതി ശനിയാഴ്ച രാവിലെ ഒമ്പത് മണിക്ക് പരിയായം പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാൾ വെച്ചാണ് ഭാഗമായിട്ട് കൊച്ചോസ് ചുറ്റപ്പള്ളി ഫൗണ്ടേഷൻ നിർമ്മാണങ്ങൾ ചായക്കുടി റോട്ടറി ക്ലബിനെ ഈ അവസരത്തിൽ ഞാൻ കൊച്ചോസി ചിറ്റപ്പള്ളി ഫൗണ്ടേഷൻ ഒരു നന്ദിപൂർവ്വം സ്മരിച്ചുകൊണ്ട് കാരണം ഞങ്ങൾ ഏകദേശം ഇരുപത്തിയെട്ട് വീടുകൾക്കുള്ള പേപ്പറുകളാണ് സമർപ്പിച്ചത് അതിൽ സ്കൂളിനെ